നദ്വയുടെ ചിന്ത നേരത്തെ ഉണ്ടായിരുന്നു, ആ ചിന്ത ഇവിടെ വന്ന് സന്ധിക്കുന്നു. അങ്ങനെയാണ് നദ്വയിലെത്തുന്നത്, വിദ്യാർത്ഥി ജീവിതം പുനരാരംഭിക്കുന്നത് എന്നാണ് പറഞ്ഞത്. നദ്വയിൽ വളരെ സമ്പന്നമായ പശ്ചാത്തലമാണ്. അവിടെ വലിയ വലിയ പണ്ഡിതന്മാർ ഉസ്താദന്മാരായി ഉണ്ടായിരുന്നു. വിശിഷ്യ മൗലാന അബുൽ ഹസൻ അലി നദ്വി സാഹിബ് ആണ് റെക്ടർ. അദ്ദേഹം അവിടെ നേർക്കുനേരെ തന്നെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തിരുന്ന നാളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചെന്നപ്പോഴേക്കും അത് അവസാനിച്ചിട്ടുണ്ട്. മൂപ്പരുടെ യാത്രകളുടെ ആധിക്യം, ഗ്രന്ഥരചനാപരമായ തിരക്ക് തുടങ്ങിയുള്ള ചില കാരണങ്ങളാൽ. എന്നാലും അദ്ദേഹം വിദേശത്തേക്ക് പോകുമ്പോൾ, വിദേശയാത്ര കഴിഞ്ഞ് വന്നാൽ, അല്ലെങ്കിൽ ഇടയ്ക്കുള്ള സൗകര്യമുള്ള ഒഴിവ് സമയങ്ങളിൽ, അവരെ സംബന്ധിച്ചുള്ള ഒഴിവ് സമയങ്ങളിൽ ഒക്കെ നദ്വയിൽ വന്ന് അവിടുത്തെ മെഹ്മാൻ ഖാന അഥവാ ഗസ്റ്റ് ഹൗസിൽ താമസിക്കും. അദ്ദേഹത്തിന് കുട്ടികളും മക്കളൊന്നുമില്ല. സഹധർമ്മിണി ഉണ്ടായിരുന്നു, കുട്ടികളുണ്ടായിട്ടില്ല. അവരുടെ സ്വന്തം നാട് റായ്ബറേലിയിലാണ്. നദ്വയിൽ നിന്ന് അഥവാ ലക്നൌവിൽ നിന്ന് ഏകദേശം 80 കിലോമീറ്റർ ദൂരെയാണ് റായ്ബറേലി. അവിടെ അവർക്ക് വീടുണ്ട്. തക്കിയ എന്നാണ് ഒരു ആശ്രമം എന്ന് മലയാളത്തിൽ പറയണത്. മജ്ലിസുകൾ, സലാത്ത്, ദിക്ർ, സദസ്സുകളൊക്കെ ഉണ്ടാകുന്ന സ്ഥലം. അങ്ങനെ റായ്ബറേലിയിലും ലക്നൌവിലും ഇടയ്ക്കിടെ അദ്ദേഹം താമസിക്കുമായിരുന്നു. പിന്നെ വിദേശയാത്രയൊക്കെ പോകുമ്പോൾ അതിന് പോവുകയും ചെയ്യും. അങ്ങനെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വിദേശയാത്രക്ക് ശേഷവും അല്ലെങ്കിൽ അതിന്റെ മുമ്പും അല്ലെങ്കിൽ മറ്റു ഇടവേളകളിലുമൊക്കെ ഉണ്ടാകുന്ന സദസ്സുകൾ, ഇൽമി സദസ്സുകൾ ലഭ്യമായിരുന്നു. ഇൻ്ററാക്ഷൻ ഉണ്ടാകും അതിന്റെയൊക്കെ ശേഷം. അപ്പോൾ പലതരത്തിലുള്ള സംശയങ്ങൾ, വിശദീകരണങ്ങൾ ഒക്കെ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടും, ചോദിക്കും. അങ്ങനെയുള്ള വലിയ ഒരു അനുകൂല ഘടകമായിരുന്നു മൗലാന അബുൽ ഹസൻ നദ്വി സാഹിബ് റഹിമഹുല്ല അവറുകളുടെ സാന്നിധ്യം. പിന്നെ മഹാനവറുകളുടെ കുടുംബത്തിൽപ്പെട്ട പല ആളുകളുണ്ടായിരുന്നു. അതിൽ പ്രധാനിയായിരുന്നു മൗലാന മുഹമ്മദ് റാബി ഹസനി നദ്വി, അദ്ദേഹത്തിന്റെ അനുജൻ മുഹമ്മദ് വാളിഹ് റഷീദ് നദ്വി. ഈ പറഞ്ഞ രണ്ടാളും ഞങ്ങൾക്ക് ക്ലാസ് എടുത്തിരുന്നു, ഞങ്ങളുടെ തഖസ്സുസ് ക്ലാസ്സിൽ, അറബി ഭാഷയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ. മുഹമ്മദ് റാബി എന്ന് പറഞ്ഞാൽ നാലാമനായി ജനിച്ച പുത്രനാണ്. അവരുടെ പിതാവിന് 5 ആൺമക്കളുണ്ടായിരുന്നു. അഞ്ചാമത്തെ ആളാണ് മുഹമ്മദ് വാളിഹ് റഷീദ് നദ്വി. ഈ അഞ്ച് മക്കൾക്കും മുഹമ്മദ് എന്ന് പേരിട്ടു, മുത്തനബിനോടുള്ള സ്നേഹവും ബഹുമാനം കൊണ്ട്, ആ ബർക്കത്ത് കിട്ടാൻ വേണ്ടി. പിന്നെ ആളെ തിരിച്ചറിയാനാണ് 1 2 3 4 5 സീരിയൽ നമ്പറിൽ അവരറിയപ്പെട്ടത്. അതിൽ ഞാൻ ചെന്ന് താമസിയാതെ മുഹമ്മദ് അസാനി മരിച്ചു. മരിച്ചുകൊടുത്ത് ഞാൻ പങ്കെടുത്തിരുന്നു. പിന്നെ ബാക്കിയുണ്ടായിരുന്ന ഈ രണ്ടാളുകളാണ്. മുഹമ്മദ് റാബി നദ്വി ഇപ്പോൾ അടുത്ത കഴിഞ്ഞ കൊല്ലാണ് വഫാത്തായത്. വാലിഹ് റഷീദ് മുഹമ്മദ് അൽ ഖാമിസ് അതിന്റെ മുമ്പ് മരിച്ചിട്ടുണ്ട്. അതായത് ജ്യേഷ്ഠന്റെ മുമ്പ് അനുജൻ മരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഹസനി, അവരൊക്കെ ഹസനി കുടുംബക്കാരാണ്. ആ പണ്ഡിതന്മാരോട് അതേപോലെ മൗലാന സൽമാൻ ഹസനി വടക്കേ ഇന്ത്യയിലെ പ്രസിദ്ധനായ പണ്ഡിതനാണ്. കേരളത്തിലും അദ്ദേഹം പലപ്പോഴും വന്നിട്ടുണ്ട്. സൽമാൻ ഹസനി സാഹിബിന്റെ പിതാവ് അന്ന് അവിടെ ഉണ്ട്. അവരുടെ കുടുംബത്തിൽപ്പെട്ട വേറെയും പണ്ഡിതന്മാരുണ്ട്. പിന്നെ ആ കുടുംബത്തിൽപ്പെട്ടതല്ലാത്ത മറ്റ് പണ്ഡിതന്മാരുണ്ട്. അസ്ഹറിൽ നിന്ന് പഠിച്ച് പാസ്സായി വന്ന പണ്ഡിതന്മാരുണ്ടായിരുന്നു. ഡോക്ടർ അബ്ദുള്ള അബ്ബാസ് നദ്വി എന്ന് പറയുന്നൊരു പണ്ഡിതൻ വേറെ ഉണ്ടായിരുന്നു. അദ്ദേഹം സൗദി അറേബ്യയിലെ ജിദ്ദയിലെ ഒരു യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ് ഒഫീഷ്യലി. പക്ഷെ നാട്ടിൽ വരുമ്പോൾ അദ്ദേഹം നദ്വി ആയതുകൊണ്ട് നദ്വയിൽ പലപ്പോഴും ബന്ധപ്പെടും. പിന്നെ ഞങ്ങൾ ചെന്നപ്പോഴേക്ക് അദ്ദേഹം കൂടുതൽ ഇന്ത്യയിൽ താമസം തിരഞ്ഞെടുത്ത ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് നദ്വയിൽ അദ്ദേഹത്തിന്റെ ക്ലാസ് ഞങ്ങൾക്കുണ്ടായിരുന്നു, മറ്റുള്ളവർക്കൊന്നും ഉണ്ടായിരുന്നില്ല. തഖസ്സുസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള വിദ്യാർത്ഥികൾക്ക് അദ്ദേഹത്തിന്റെയും ക്ലാസ് ഉണ്ടായിരുന്നു. അദ്ദേഹം യൂറോപ്പിൽ നിന്നാണ് ഡോക്ടറേറ്റ് നേടിയിരുന്നത്. നദ്വയുടെ സർട്ടിഫിക്കറ്റ് അംഗീകരിക്കുന്ന ചില യൂണിവേഴ്സിറ്റികളൊക്കെ യൂറോപ്പിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ അന്താരാഷ്ട്ര തലത്തിലുള്ള കാഴ്ചപ്പാടുകൾ, വീക്ഷണങ്ങൾ, പരിചയങ്ങൾ, സന്ദർശനങ്ങൾ ഒക്കെ നിദാനപ്പെടുത്തി ഉപയോഗപ്പെടുത്തിയാണ് അദ്ദേഹം തന്നെ ക്ലാസ്സുകൾ എടുത്തിരുന്നത്. ഇങ്ങനെ പല പണ്ഡിതന്മാരുമായും നദ്വയിൽ നിന്ന് ബന്ധപ്പെടാൻ അവസരമുണ്ടായി. അതേപോലെ അറബിയിൽ എഴുതാൻ, അറബിയിൽ പ്രഭാഷണങ്ങൾ നടത്താൻ ഒക്കെയുള്ള ധാരാളം സാഹചര്യങ്ങളുണ്ടായിരുന്നു. നമ്മുടെ ഭാഷാ പരിപോഷണത്തിന് അതൊക്കെ വലിയ അനുകൂല ഘടകങ്ങളായി ഭവിച്ചിട്ടുണ്ട്. പിന്നെ അവിടെയും ഈ സാഹിത്യ സമാജം, പ്രസംഗ പരിശീലനം എന്നൊക്കെ പറഞ്ഞുള്ള പ്രക്രിയകൾ നടക്കാറുണ്ട്. അതിലൊക്കെ നമ്മൾ പങ്കെടുക്കും, പ്രസംഗിക്കും. അറബിയിലോ ഉറുദുവിലൊക്കെ അതിൽ പ്രസംഗിക്കാവുന്നതാണ്. അറബി അവിടെ പഠിപ്പിക്കപ്പെടുന്ന വിഷയമാണ്. അതുകൊണ്ട് മാത്രമല്ല, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പല സഹപാഠികളും നദ്വികൾ, അവർ നദ്വി എന്നുള്ള ആലിമീയത്തിന്റെ കോഴ്സ് കഴിഞ്ഞവരാണ് തഖസ്സുസിലുണ്ടാവുക. തഖസ്സുസിലേക്ക് മാത്രമായി പഠിക്കാൻ വരുന്നവർ വളരെ അത്യപൂർവമായിരുന്നു. അങ്ങനത്തെ ആൾക്കാർ വന്നാൽ അവരെ നേർക്കുനേരെ ഇന്റർവ്യൂ ചെയ്തിട്ട് അവരതിൽ ചേരാനും ചേർക്കാനും യോഗ്യരാണ് എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് അവർ തഖസ്സുസിൽ അഡ്മിഷൻ കൊടുക്കുക. അല്ലാതെ അഡ്മിറ്റ് ചെയ്യാൻ, അതിൽ പ്രവേശനം നേടാൻ കഴിയില്ല. പിന്നെ അവിടുത്തെ സാഹചര്യങ്ങൾ വളരെ അതിവിപുലമായ ലൈബ്രറി. ഈ ലൈബ്രറി ഉദ്ഘാടനം ചെയ്യപ്പെട്ട പുതിയ ലൈബ്രറി അന്ന് ഞാൻ ചെന്ന അതേ വർഷം അതിന്റെ അടുത്ത് ആണ് ഉദ്ഘാടനം ചെയ്തത്. അത്ര വലിയൊരു ഇസ്ലാമിക് ലൈബ്രറി അല്ലെങ്കിൽ ഒരു അറബിക് ലൈബ്രറി ഞാൻ അതിന് മുമ്പ് എവിടെയും കണ്ടിട്ടില്ല. എവിടെയും കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പം അങ്ങനെ ഇല്ലല്ലോ. ഇപ്പം കുറേ നമ്മുടെ ആളുകളൊക്കെ സൗദി അറേബ്യയിൽ GCCയിലൊക്കെ പോയി പല കാരണങ്ങളാൽ പല വഴികളിലൂടെ ധാരാളം കിതാബുകളൊക്കെ പല ലൈബ്രറിയിലും ഉണ്ട്. എന്നാലും നദ്വയിൽ ഇന്നുള്ള ലൈബ്രറിയുടെ അത്ര വ്യാപ്തിയുള്ള ഒരു ലൈബ്രറി നമ്മുടെ നാട്ടിലെ സ്ഥാപനങ്ങളൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു ബൃഹത്തായ ലൈബ്രറിയുടെ സാന്നിധ്യം നമുക്ക് വളരെ അനുഗ്രഹമായി, സന്തോഷമായി. അതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ നദ്വയിലേക്ക് വീണ്ടും വിദ്യാർത്ഥി ജീവിതം പുൽകാൻ വേണ്ടി 8 വർഷത്തിന് ശേഷം പോകുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ബർണബാസ് ബൈബിളിന്റെ അറബി പരിഭാഷ ആ ലൈബ്രറിയിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. 1907 ഡോക്ടർ ഖലീൽ സആദ എന്ന ഒരു ക്രിസ്ത്യാനി, അറബി ഭാഷാ പണ്ഡിതനായ ഒരു ക്രിസ്ത്യാനിയാണ് ബർണബാസ് ബൈബിള് അറബിയിലേക്ക് 1907 ട്രാൻസ്ലേറ്റ് ചെയ്തത്. അതിന്റെ കോപ്പി നദ്വയിലുണ്ടായിരുന്നു. അപ്പോൾ എന്റെ ബർണബാസ് ബൈബിളും കുരിശാരോഹണവും എന്ന പുസ്തകരചനയ്ക്ക് വളരെയേറെ സഹായകമായത് ആ പുസ്തകം. ബർണബാസ് ബൈബിളിനെ സംബന്ധിച്ച് നമ്മുടെ പശ്ചാത്തലത്തിൽ ഒരു റിസോഴ്സും ഒരു പിന്നെ മസ്തർ മർജി കിട്ടുന്ന സാഹചര്യമായിരുന്നില്ല നമുക്ക് ആശ്രയിച്ച് എഴുതാൻ. അത് സംബന്ധിച്ചുള്ള ഒരു റിസോഴ്സും നമുക്ക് കിട്ടൂല. ഏതായാലും ഞാനത് ഉപയോഗപ്പെടുത്തി ഈ ഗ്രന്ഥം അവിടുന്ന്, ഈ പുസ്തകം അവിടുന്ന് എഴുതി, ബർണബാസ് ബൈബിളും കുരിശാരോഹണവും. അപ്പം അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ, നന്മ, നേട്ടം ഈ ലക്നൗവിലെ സുമാർ 2 കൊല്ലമുണ്ടായ ജീവിതത്തിലൂടെ നമുക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതിന് അനുസൃതമായ പണ്ഡിതന്മാർ, ഇവരുടെയൊക്കെ സാന്നിധ്യം കൊണ്ട് എല്ലാവർക്കും നേടാവുന്ന നേട്ടങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ. ഈജിപ്ഷ്യനായിരുന്ന ഇമാം ജലാലുദ്ദീൻ അബ്ദുറഹ്മാൻ സുയൂത്തി വലിയൊരു പണ്ഡിതനുണ്ട്. അദ്ദേഹം എഴുതിയ ഗ്രന്ഥങ്ങളുടെ എണ്ണം 972. അദ്ദേഹം വായിച്ച ഗ്രന്ഥമല്ല, അല്ലെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിയതല്ല. അദ്ദേഹം രചിച്ച ഗ്രന്ഥങ്ങളുടെ എണ്ണം 972. അദ്ദേഹം ഒരു അത്ഭുത മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ച് പല പണ്ഡിതന്മാരും സ്വന്തം ഗ്രന്ഥരചനകൾ നടത്തിയിട്ടുണ്ട്. മുഅല്ലഫാത്തു സുയൂത്തി വ അമാക്കിനു വുജൂദിഹ എന്നതിൽപ്പെട്ട ഒരു കിതാബാണ് മുഅല്ലഫാത്തു സുയൂത്തി വ അമാക്കിനു വുജൂദിഹ. ഇമാം സുയൂത്തിയുടെ രചനകൾ അത് എവിടൊക്കെയാണുള്ളത് എന്ന് പറഞ്ഞാൽ പുരാതന കാലത്ത് പല ശിഷ്യന്മാരും കോപ്പിയെടുത്ത് കൊണ്ടുപോയി പല കിതാബുകൾ പല രാജ്യത്ത് സൂക്ഷിക്കപ്പെടുന്നുണ്ട്. അതാണ് ഈ അമാക്കിനു വുജൂദിഹ എന്ന് പറഞ്ഞത്. എന്നിട്ട് പിന്നെ അത് വിവിധ ലോകപ്രശസ്ത ഗ്രന്ഥാലയങ്ങളിൽ എത്തിച്ചേർന്നവയുണ്ട്. പറഞ്ഞു വന്നത്, വിജ്ഞാന ലബ്ധിക്ക്, വിദ്യാസമ്പാദനത്തിന് വേണ്ടി പൂർവികന്മാരായ പണ്ഡിതന്മാർ വളരെ വലിയ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച മാത്രമാണ് നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് ലോകമാന്യതക്കാണ്, പ്രസിദ്ധിക്കാണ്, പിന്നിൽ ഇന്നത് ഡോക്ടർ, മുന്നിലെ ഡോക്ടർ എന്ന് എഴുതാനാണ് എന്നൊന്നും വെറുതെ ദുർവ്യാഖ്യാനം ചെയ്ത് വെറുതെ ഉള്ള അമൽ ഹസനാത്ത് നഷ്ടപ്പെടുത്താതിരിക്കാനും അത്തരം ആളുകൾ ശ്രദ്ധിക്കണം. അപ്പം അൽഹംദുലില്ലാ അങ്ങനെ ലഖ്നൗവിലെ പഠനം പൂർത്തിയായി. പിന്നെ കുറേ കാലമൊക്കെ അവിടെ ഇടയ്ക്കിടയ്ക്ക് പോവുകയും ബന്ധപ്പെടുകയും ചെയ്യാറുണ്ടായിരുന്നു. ഡൽഹിയിലേക്കൊക്കെ പലപ്പോഴും പല ആവശ്യത്തിനും പോകുമ്പോൾ ഡൽഹിയുടെ ഏകദേശം അടുത്താണ്, അത് ഡൽഹിയിൽ നിന്നൊരു 500 കിലോമീറ്റർ യാത്ര ചെയ്താൽ ലഖ്നൗവിലെത്തും. പലപ്പോഴും അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ ജോലി തിരക്കുകൾ, സമയക്കുറവൊക്കെ അങ്ങനെ അധികമായിട്ട് വന്നപ്പോൾ ആ പോക്കുകളൊക്കെ ഇപ്പോൾ തൽക്കാലം നിർത്തി. മാത്രമല്ല ഇങ്ങനെ വഴി തെറ്റിപ്പോകണം, നേരെ ഡൽഹിയിലേക്ക് പോകുന്ന വഴിയിലല്ല, ആഗ്രയിലോ പിന്നെ ഝാൻസിയിലോ അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്ന് തന്നെയൊക്കെ തിരിഞ്ഞ് പിന്നെ കുറേ കിലോമീറ്ററുകൾ യാത്ര ചെയ്യേണ്ട സ്ഥലമാണ്. ഏതാണെങ്കിലും അൽഹംദുലില്ലാ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി വൈജ്ഞാനികമായ കുറേ കാഴ്ചപ്പാടുകളുണ്ടായി. നേരത്തെ ഞാൻ പറഞ്ഞ ഈ ഇമാം സുയൂത്തിയുടെ ഒരു ഗ്രന്ഥം പകർത്തിയെടുക്കാൻ ഇന്ത്യ ഭരിച്ചിരുന്നൊരു മുസ്ലിം രാജാവ് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയെ അയച്ച ചരിത്രമുണ്ട്. ഗ്രന്ഥരചിക്കാരനാൽ സ്വന്തം ഇരുന്ന് എഴുതലാണല്ലോ, പെന്നും കള്ളാസും എടുത്ത് എഴുതലാ കിതാബ്, അച്ചടി സംവിധാനങ്ങളില്ല. ഇമാം സുയൂത്തി എഴുതിയ ഒരു ഗ്രന്ഥം കോപ്പിയെടുക്കാൻ, പകർത്തെഴുതാൻ ഇന്ത്യ ഭരിച്ചിരുന്ന ഒരു രാജാവ്, അദ്ദേഹത്തിൻ്റെ പേര് ലഭ്യമായിട്ടില്ല, മുസ്ലിം രാജാക്കന്മാരായിരിക്കും, മുഗൾ രാജാക്കന്മാർ 8-9 നൂറ്റാണ്ടുകൾ ഇന്ത്യ ഭരിച്ചിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു മന്ത്രി അതിനായിട്ട് അയച്ച്, ആ കാലത്ത് ഇന്ത്യയിൽ നിന്ന് കൈറോയിലെത്തണമെങ്കിൽ അധ്വാനം ഒരുപാടുണ്ട്. പക്ഷേ അധ്വാനത്തിനല്ല അവർ വില കൽപ്പിച്ചത്, അല്ലെങ്കിൽ അതിൻ്റെ വില നോക്കിയത്, അധ്വാനം അവർ പരിഗണിച്ചത്. നേരെ മറിച്ച് ആ സൃഷ്ടി 970 ഗ്രന്ഥങ്ങൾ രചിച്ച ഒരു വലിയ മഹാപണ്ഡിതന്റെ ഒരു സൃഷ്ടി നമ്മുടെ നാട്ടിൽ ലഭ്യമാവുക എന്നതിനാണ് അവർ മുൻഗണന നൽകിയത്. ഇത് വിജ്ഞാനത്തിലുള്ള, വിജ്ഞാന സമ്പാദനത്തിലുള്ള പുരാതന നൂറ്റാണ്ടുകളിലുള്ള പണ്ഡിതന്മാരുടെ അതീവ താല്പര്യം സൂചിപ്പിക്കാൻ വേണ്ടി ഞാനിത് പറഞ്ഞു. അപ്പോൾ അൽഹംദുലില്ലാ, നമുക്കും വിദ്യാഭ്യാസ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ചില അനുഭവങ്ങളുണ്ടായി. അത് സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും ഒക്കെ പുരോഗതിക്ക് വേണ്ടി വിനിയോഗിക്കാനും നമുക്ക് അവസരങ്ങളുണ്ടായി.